നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സർവ ഐശ്വര്യ പ്രതീക്ഷകളുമായി പുതുവർഷം നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പുതുപുത്തൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിറച്ചുകൊണ്ട് 2026 പുതുവർഷം കടന്നു വരുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. ഈ 2026-ൽ എല്ലാവരും വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു നക്ഷത്രമുണ്ട്. ആ നക്ഷത്രം വേറൊന്നുമല്ല, പൂയം നക്ഷത്രം. കഴിഞ്ഞ 12 വർഷക്കാലത്തെ, അതായത് ഒരു വ്യാഴവട്ടക്കാലത്തെ പൂയം നക്ഷത്രക്കാരുടെ ജീവിതം എടുത്തു നോക്കുമ്പോൾ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാണ് 2026-ൽ പൂയം നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം വന്നു ചേരുന്നത്. അത്യപൂർവമായ ഒരു ഒന്നൊന്നര ഗജകേസരി യോഗം തന്നെയാണ് പൂയം നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതീവ ബലവാനായ പൂർണ്ണചന്ദ്രനും വ്യാഴവും ഉച്ചത്തിൽ നിൽക്കുന്ന വ്യാഴവും ചേർന്നുണ്ടാകുന്ന അത്യപൂർവമായ ഗജകേസരി യോഗം. പുതുവർഷത്തെ നോക്കിക്കാണുമ്പോൾ പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ നടക്കുന്ന ഒരു വർഷമായിട്ടാണ് 2026-നെ നോക്കിക്കാണുന്നത്. വളരെ വലിയ മാറ്റങ്ങൾ പൂയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ 12 വർഷക്കാലമായി പൂയ നക്ഷത്രക്കാരായ പലരും അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കഷ്ടകാലം അവസാനിച്ച് അത്യപൂർവമായ ഗജകേസരി യോഗം വന്നു ചേരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയും, ആഗ്രഹങ്ങൾ സഫലമാകും. പൂയ നക്ഷത്രക്കാരുടെ ഏറ്റവും ആധികാരികവും സമഗ്രവും വിശ്വസനീയവുമായ ഏറ്റവും സത്യസന്ധതയാർന്ന നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളിൽ പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടുത്ത ദുഃഖ ദുരിതങ്ങൾക്ക്, സങ്കടങ്ങൾക്ക്, വേദനകൾക്ക് അറുതി വരുന്ന, ഏറ്റവും കൂടുതൽ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൂവണിയുന്ന, അത് ജോലി ആയിക്കൊള്ളട്ടെ സാമ്പത്തികമായിക്കൊള്ളട്ടെ, പൂവണിയുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു പൂയ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ആ വീടിനെ തേടി ചില സൗഭാഗ്യങ്ങൾ, ചില നേട്ടങ്ങൾ എത്തുന്നതായിട്ടാണ് ഇന്ന് രാവിലെ വെച്ച പ്രശ്ന ചിന്തയിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. പൂയ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ നക്ഷത്രഫലം 2026-ലെ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. ആദ്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ, പൂയ നക്ഷത്രക്കാർക്ക് 2026 ഗംഭീര വർഷമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, അത്യപൂർവമായ ഗജകേസരി യോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്തെല്ലാം ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടോ അതെല്ലാം ഭഗവാൻ മഹാവിഷ്ണു മാറ്റിത്തരുന്ന അസുലഭ സന്ദർഭങ്ങളാണ് വന്നു ചേരുന്നത്.
എത്രമാത്രം പ്രയാസങ്ങളാണ്, എത്രമാത്രം ദുഃഖങ്ങളാണ്, എത്രമാത്രം വേദനകളാണ്, എത്രമാത്രം സങ്കടങ്ങളാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ, ജോലിയിലുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ, കർമ്മ തടസ്സം, കാര്യതടസ്സം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കുട്ടികളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം അനുഭവിക്കുകയാണ് പൂയ നക്ഷത്രക്കാർ ഇപ്പോൾ. മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്ന, ആശങ്കാകുലരാകുന്ന ഒട്ടനവധി അമ്മമാരെ ഇന്ന് പ്രശ്നം വയ്ക്കുന്ന സമയത്ത് എനിക്ക് കാണുവാൻ സാധിച്ചു. ചില പൂയ നക്ഷത്രക്കാർ ശത്രുദോഷം കൊണ്ട് വീർപ്പുമുട്ടുന്നു. മറ്റു ചിലർക്ക് വെളിച്ചപരീക്ഷകളും പ്രാക്കും ശാപവുമെല്ലാം വലിയൊരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുന്നു. ശത്രുക്കളുടെ കടന്നാക്രമണം വലിയ രീതിയിൽ അനുഭവിക്കുന്ന ഒരു നാളായിട്ടാണ് പൂയ നക്ഷത്രക്കാരെ ഇന്ന് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. പല പൂയ നക്ഷത്രക്കാർക്കും കണ്ണീരണിഞ്ഞ് ഉറങ്ങാനാവാത്ത രാത്രികൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനു പറയുന്നു, കുളിക്കാൻ കയറുമ്പോൾ പോലും വാതിലടച്ച്, ബാത്റൂമിന്റെ വാതിലടച്ച് കരഞ്ഞ നിമിഷങ്ങൾ, കരഞ്ഞ് കണ്ണു കലങ്ങിയ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത് എഴുതി വെച്ചോളൂ, ഇനി നിങ്ങൾക്ക് 2026 വർഷം എന്ന് പറയുന്നത് വിജയത്തിന്റെയും സന്തോഷത്തിന്റെയും ഐശ്വര്യത്തിന്റെയും മഹാഭാഗ്യത്തിന്റെയും ധനലാഭത്തിന്റെയും കർമ്മപുഷ്ടിയുടെയും നാളുകളാണ്, ജീവിതമാണ്. എല്ലാ പ്രതിസന്ധികളും മാറുന്ന, എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോകുന്ന വർഷം. ഈ പുതുവർഷത്തിലേക്ക് കടക്കുന്ന ഈ ദിവസങ്ങളിൽ വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖത്തോടെ പുതുവർഷത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക. മഹാവിഷ്ണുവിന്റെ, ഗുരുവായൂരപ്പന്റെ ദേവ ചൈതന്യം നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന വർഷമാണ് പുതുവർഷം. 2026-ൽ നിങ്ങൾ സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തണം. പറ്റുമെങ്കിൽ സാധിക്കുന്ന അത്രയും പ്രാവശ്യം ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി നന്നായിട്ട് പ്രാർത്ഥിക്കുക. കാരണം ഗുരുവായൂരപ്പന്റെ ഒരു കൃപ നിങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന വർഷമാണ് പുതുവർഷം. 2026-ൽ നിങ്ങളുടെ സാമ്പത്തിക ശേഷി വർദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കടബാധ്യതകൾ, ബാങ്ക് കുടിശ്ശികകൾ, പണയങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് നല്ല രീതിയിൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ, ഈശ്വര കൃപയാൽ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. കാരണം നാം അധ്വാനിച്ചാൽ മാത്രം പോരാ, ഭാഗ്യം കൂടി ഉണ്ടാവണം, ഈശ്വരന്റെ കൃപ കൂടി ഉണ്ടാവണം സാമ്പത്തികമായിട്ട് നമ്മൾക്ക് ഉയരണമെങ്കിൽ. ആ ഒരു ഉയർച്ച 2026-ൽ പൂയ നക്ഷത്രക്കാർക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമാവുന്ന, എല്ലാ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി, എല്ലാ രീതിയിലുള്ള അസ്വസ്ഥതകളും മാറി കുടുംബജീവിതം കുറേ കൂടി ഊട്ടി ഉറപ്പിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ കുറേ കൂടി വിജയപ്രദമാകുന്ന രീതിയാണ് 2026-ൽ നിങ്ങൾക്ക് വന്നു ചേരുന്നത്.
2026-ൽ പൂയ നക്ഷത്രക്കാരുള്ള വീടുകളിൽ മംഗളകരങ്ങളായ പല കാര്യങ്ങളും നടക്കും. നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പല സ്വപ്നങ്ങളും പൂവണിയുന്ന സമയമാണ്. വീട് പണിയൊക്കെ പാതി വഴിയിൽ എത്തി നിൽക്കുന്നവർക്ക് ആ വീടിന്റെ നിർമ്മാണം വീണ്ടും ആരംഭിക്കുവാൻ കഴിയുന്ന സമയമാണ്. അതായത് ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ സാധിക്കും. പഴയ വാഹനങ്ങൾ മാറ്റി പുതിയത് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നത് കർമ്മ മേഖലയിലാണ്, തൊഴിൽ മേഖലയിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. തൊഴിൽ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് തൊഴിലവസരങ്ങൾ വന്നു ചേരും. വിദേശത്തൊക്കെ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. PSC പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, സർക്കാർ ജോലിയിൽ പ്രവേശിക്കുവാൻ പൂയ നക്ഷത്രക്കാരായ പലർക്കും സാധിക്കും എന്നുള്ളതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള പൂയ നക്ഷത്രക്കാർക്കും വളരെ അനുകൂലമായ സമയമാണ്. 60 വയസ്സൊക്കെ പിന്നിട്ടവർക്കും വളരെ അനുകൂലമായ, ധനപരമായിട്ട് വളരെ അനുകൂലമായ സമയമാണ്. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്.
പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങിപ്പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമെടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും. അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026-ൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല.
ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026-ൽ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം. അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. വളരെ വർഷങ്ങളായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക.
വളരെ അനുകൂലമായിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് തന്നെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അതല്ലെങ്കിൽ തൊട്ടടുത്ത് വ്യാഴാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഈ രണ്ട് മന്ത്രങ്ങളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുക. പ്രത്യേകിച്ച് ഒരു 8 പ്രാവശ്യമെങ്കിലും ഇത് ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈശ്വരകൃപ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും 2026-ൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന ഗജകേസരി യോഗത്തിന് ഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലഭിക്കുകയും ചെയ്യും. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.